നമസ്കാരം. ശശി തരൂർ വിവാദത്തിനിടെ നേതാക്കൾക്ക് കർശന നിർദ്ദേശവുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന പ്രസ്താവനകൾ നടത്തരുതെന്നും എല്ലാവരും ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ദിരാഭവനിൽ വെള്ളിയാഴ്ച വൈകിട്ട് ചേർന്ന കേരള നേതാക്കളുടെ യോഗത്തിലായിരുന്നു രാഹുലിന്റെ പ്രതികരണം. രാഷ്ട്രീയ തന്ത്രത്തെക്കുറിച്ച് നേതാക്കൾക്ക് കൃത്യമായ അവബോധം ആവശ്യമാണ്. പാർട്ടിയുടെ നിലപാടിന് വിരുദ്ധമായി യാതൊരു പ്രതികരണവും ആരും തന്നെ നടത്താൻ പാടില്ല. ജനങ്ങൾ ശരിക്കും വികാരാധീനരാണെന്നും ഒരു മാറ്റം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നും എനിക്കറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ പ്രവർത്തിക്കണമെന്നതിനെ കുറിച്ചും മുന്നോട്ടുള്ള തന്ത്രങ്ങളെക്കുറിച്ചും കൂടുതൽ ശ്രദ്ധയുള്ളവരായിരിക്കണം. പാർട്ടി നിലപാടുകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് ജനങ്ങളോടുള്ള അനാദരവായി വിലയിരുത്തപ്പെടും. കേരളത്തിലെ നേതാക്കൾ പാർട്ടിക്ക് മുതൽക്കൂട്ടാണ്. അതിനാൽ ഒറ്റക്കെട്ടായി നേതാക്കൾ മുന്നോട്ടു പോകണമെന്നും രാഹുൽ പറഞ്ഞു. തരൂർ വിവാദത്തിനിടെയാണ് പ്രതികരണമെങ്കിലും തരൂരിന്റെ പേര് പറയാതെയായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. കേരള നേതാക്കൾക്കിടയിൽ ഐക്യവും അച്ചടക്കവും ഉറപ്പാക്കണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പറഞ്ഞിട്ടുണ്ട്. ഇനി ഏതെങ്കിലും നേതാക്കൾ പാർട്ടിയെ മാനിക്കാതെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പങ്കിട്ടാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള AICC നേതാവ് ദീപാദാസ് മുൻഷിയും പ്രതികരിച്ചു. അതേസമയം യോഗത്തിലും ശശി തരൂരിൽ നിന്നും യാതൊരു തരത്തിലുള്ള വിശദീകരണവും നേതൃത്വം തേടിയിട്ടില്ല എന്നത് പാർട്ടിയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ട്. യോഗത്തിന് ശേഷം തരൂർ എക്സിലൂടെ പ്രതികരിച്ചിരുന്നു. കേരള നേതാക്കളെ ഉൾപ്പെടുത്തി മികച്ച യോഗമാണ് നടന്നതെന്നും പാർട്ടിയിൽ ഐക്യം സൂക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റി രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ദീപാദാസ് മുൻഷിയും ഊന്നി പറഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. ശശി തരൂർ മുൻപ് ഇന്ത്യൻ എക്സ്പ്രസ് മലയാളത്തിന് നൽകിയ പോഡ്കാസ്റ്റിലെ പരാമർശങ്ങളാണ് വിവാദമായിരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന രീതിയിലായിരുന്നു പരാമർശങ്ങൾ. കേരളത്തിലെ വിഷയങ്ങളിൽ ഞാൻ ഇടപെടണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ടെന്നായിരുന്നു തരൂരിന്റെ വാക്കുകൾ. 36-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എന്താണ് തന്നോട് ആവശ്യപ്പെടുന്നതെന്ന് നോക്കാമെന്നും തരൂർ പറഞ്ഞിരുന്നു.